ഇന്ത്യൻ ക്രിക്കറ്റിലെ ഇതിഹാസ താരങ്ങളിൽ ഒരാളാണ് Shikhar Dhawan. ഇന്ത്യ കണ്ട ഏറ്റവും മികച്ച ഓപ്പണർമാരിൽ ഒരാളാണ് അദ്ദേഹം. രോഹിത് ശർമ്മയ്ക്കൊപ്പം ധവാൻ പടുത്തുയർത്തിയ റെക്കോർഡ് ഓപ്പണിംഗ് കൂട്ടുകെട്ടുകൾ നിരവധിയാണ്. ആരാധകരും സഹതാരങ്ങളും സ്നേഹത്തോടെ ഗബാർ എന്ന് വിളിക്കുന്ന Shikhar Dhawan തന്റെ ബാറ്റിംഗ് മികവ് കൊണ്ടെന്നതുപോലെ തന്നെ വെല്ലുവിളികളെ നേരിടാനുള്ള ധീരതയിലൂടെയും ആരാധകരെ നേടിയിട്ടുണ്ട്. കളിക്കളത്തിൽ എപ്പോഴും ചിരിച്ച മുഖത്തോടെ മാത്രമാണ് ശിഖർ ധവാനെ കാണാൻ സാധിച്ചിട്ടുള്ളത്. എന്നാൽ ശിഖർ ധവാന്റെ ജീവിതം എല്ലായ്പ്പോഴും സന്തോഷം മാത്രം നിറഞ്ഞതായിരുന്നില്ല. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ക്രിക്കറ്റിനോട് വിട പറഞ്ഞ ധവാന് കരിയറിന്റെ അവസാന കാലത്ത് ദാമ്പത്യ ജീവിതത്തിലും കടുത്ത പ്രതിസന്ധികൾ നേരിടേണ്ടി വന്നിരുന്നു. വിവാഹമോചനവും മകന്റെ കസ്റ്റഡിക്കായുള്ള നിയമ പോരാട്ടവുമെല്ലാം ധവാനെ തകർത്തിരുന്നു. എന്നാൽ ഇപ്പോഴിതാ ധവാൻ ജീവിതത്തിന്റെ പുതിയൊരു ഘട്ടത്തിലേക്ക് കടന്നതായാണ് റിപ്പോർട്ടുകൾ. ഇന്ത്യയുടെ ചാമ്പ്യൻസ് ട്രോഫി മത്സരം കാണാൻ ഒരു യുവതിക്കൊപ്പം ധവാൻ എത്തിയത് നേരത്തെ വാർത്തയായിരുന്നു. ഈ യുവതി ശിഖർ ധവാന്റെ കാമുകയാണെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. ഇപ്പോഴിതാ തന്റെ പ്രണയത്തെക്കുറിച്ചുള്ള ചർച്ചകളോട് ധവാൻ തന്നെ പ്രതികരിച്ചിരിക്കുകയാണ്. അയർലാൻഡുകാരിയായ സോഫി ഷൈനാണ് ധവാനൊപ്പം വൈറലായ പെൺകുട്ടി. എന്നാൽ വാർത്തകളോട് ഇതുവരെയും ധവാനും സോഫിയും പ്രതികരിച്ചിരുന്നില്ല. പക്ഷെ കഴിഞ്ഞ ദിവസം നടന്ന ഒരു പരിപാടിയിൽ Shikhar Dhawan തന്റെ വ്യക്തി ജീവിതത്തെക്കുറിച്ച് സംസാരിക്കുകയുണ്ടായി. ഈ സമയത്താണ് ധവാൻ പ്രണയത്തെക്കുറിച്ച് സംസാരിച്ചത്. താൻ ജീവിതത്തിൽ മൂവ് ഓൺ ചെയ്തുവെന്നാണ് Shikhar Dhawan പറയുന്നത്. ഞാൻ മൂവ് ഓൺ ചെയ്തു, പക്ഷെ ഞാൻ പ്രണയത്തിൽ നിർഭാഗ്യവാനായിരുന്നു എന്ന് പറയില്ല. അനുഭവക്കുറവിൽ നിന്നുള്ള തീരുമാനങ്ങളായിരുന്നു. പക്ഷെ ഇപ്പോൾ എനിക്ക് അനുഭവമുണ്ട്, അത് ഗുണം ചെയ്യും. എനിക്കതൊരു പഠനകാലമായിരുന്നു എന്നാണ് വിവാഹമോചനത്തെക്കുറിച്ചുള്ള ശിഖർ ധവാന്റെ വാക്കുകൾ. പിന്നാലെയാണ് താരത്തോട് വീണ്ടും പ്രണയിക്കുന്നതിനെ കുറിച്ച് ചോദിക്കുന്നത്. ക്രിക്കറ്റിൽ എങ്ങനെയാണ് ബൗൺസറുകളിൽ നിന്നും ഒഴിഞ്ഞു മാറേണ്ടതെന്ന് തനിക്കറിയാം. ഇപ്പോൾ നിങ്ങൾ എനിക്ക് നേരെ ഒരെണ്ണം എറിയുകയാണെന്നും തനിക്കറിയാം. ഞാൻ പേര് പറയില്ല, പക്ഷെ ഈ റൂമിലെ ഏറ്റവും സുന്ദരിയായ പെൺകുട്ടി എന്റെ കാമുകിയാണ്. ഇനി നിങ്ങൾ കണ്ടെത്തിക്കോളൂ എന്നായിരുന്നു Shikhar Dhawan പറഞ്ഞത്. ഇതോടെ നിരവധി പേരാണ് താരം പ്രണയത്തിലാണെന്ന കാര്യം തറപ്പിച്ചു പറഞ്ഞ് രംഗത്തെത്തിയിരിക്കുന്നത്. ഐറിഷ് സുന്ദരിയായ സോഫി ഒരു പ്രൊഡക്റ്റ് കൺസൾട്ടന്റ് ആണെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. സോഷ്യൽ മീഡിയയിൽ വളരെ സജീവമാണ് സോഫി. നേരത്തെ സോഫിയുടെ വിരലിലെ മോതിരം ആരാധകരുടെ ശ്രദ്ധയിൽപ്പെട്ടിരുന്നു. ശിഖർ ധവാനും സോഫിയും തമ്മിലുള്ള വിവാഹ നിശ്ചയം കഴിഞ്ഞുവോ എന്നായിരുന്നു പലരും ചോദിച്ചത്. റിപ്പോർട്ടുകൾ പ്രകാരം സോഫിയും ധവാനെയും പലയിടത്തും ഒരുമിച്ച് കണ്ടിട്ടുണ്ട്. പോയ വർഷം നവംബറിലും ഇരുവരും ഒരുമിച്ച് വിമാനത്താവളത്തിലും കാണപ്പെട്ടിരുന്നു. സോഷ്യൽ മീഡിയയിൽ ശിഖർ ധവാനും സോഫിയും പരസ്പരം ഫോളോ ചെയ്യുന്നുണ്ട്. സോഫിക്ക് അമ്പത്തി അയ്യായിരത്തോളം ഫോളോവേഴ്സ് ഉണ്ട്. ഫിറ്റ്നസിൽ അതീവ താല്പര്യമുള്ളയാളാണ് സോഫി എന്നുമാണ് ഇൻസ്റ്റാഗ്രാം പ്രൊഫൈലിൽ നിന്ന് മനസ്സിലാകുന്നത്. യാത്രയെ ഇഷ്ടപ്പെടുന്ന സോഫി നാനൂറിനടുത്ത ആളുകളെ മാത്രമേ ഫോളോ ചെയ്യുന്നുള്ളൂ എന്നതും അതിൽ Shikhar Dhawan ഉണ്ടെന്നത് ശ്രദ്ധേയമാണ്. എന്നാൽ സോഫിയെ കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങളോ ഇരുവരും തമ്മിൽ കണ്ടുമുട്ടിയത് എങ്ങനെയാണെന്നോ അറിവില്ല. മെൽബൺ സ്വദേശിയാണ് ശിഖർ ധവാന്റെ മുൻ ഭാര്യ ആയിഷ മുഖർജി. കിക്ക് ബോക്സറും ഫിറ്റ്നസ് ട്രെയിനറുമാണ് ആയിഷ. രണ്ടായിരത്തി എട്ടിലാണ് ഇരുവരും പരിചയപ്പെടുന്നത്. അധികം വൈകാതെ പ്രണയത്തിലായി. രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് ധവാനും ആയിഷയും വിവാഹം കഴിക്കുന്നത്. ധവാനേക്കാൾ പന്ത്രണ്ട് വയസ്സ് മൂത്തതായിരുന്നു ആയിഷ. രണ്ട് പെൺകുട്ടികളുടെ അമ്മയുമായിരുന്നു ആയിഷ.
ധവാനും ആയിഷയ്ക്കും ഒരു മകനാണുള്ളത്. ക്രിക്കറ്റ് മത്സരങ്ങൾ ഇല്ലാത്തപ്പോൾ ഭാര്യയ്ക്കും മക്കൾക്കും അരികിലിരിക്കാനായി ഓസ്ട്രേലിയയ്ക്ക് ഓടുന്ന ധവാൻ ഒരു പതിവ് കാഴ്ചയായിരുന്നു. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഇരുവരും പിരിയാൻ തീരുമാനിച്ചു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ അഞ്ചിനാണ് ഔദ്യോഗികമായി വിവാഹമോചിതരാകുന്നത്. പിന്നീട് മകന്റെ കസ്റ്റഡിക്കായി വലിയൊരു നിയമ പോരാട്ടം തന്നെ ഇരുവർക്കും ഇടയിലുണ്ടായി. കേസിൽ ധവാൻ പരാജയപ്പെട്ടു. മകനെ വീഡിയോ കോളിലൂടെ കാണാനുള്ള അനുമതി മാത്രമാണ് ധവാന് ലഭിച്ചത്. I P എല്ലിലും മിന്നും താരമായിരുന്നു Shikhar Dhawan. രണ്ടായിരത്തി എട്ടിലെ I P എല്ലിൽ ഡൽഹി ഡെയർ ഡെവിൾസിന്റെ താരമായിരുന്നു ധവാൻ. പിന്നീട് മുംബൈ ഇന്ത്യയിലേക്കും അവിടെ നിന്ന് ഡെക്കാൻ ചാർജേഴ്സിലും എത്തി. രണ്ടായിരത്തി പതിമൂന്ന് പതിനാല് സീസണിലാണ് സൺറൈസേഴ്സ് ഹൈദരാബാദിന്റെ ക്യാപ്റ്റനാകുന്നത്. രണ്ടായിരത്തി പത്തൊമ്പതിൽ ഡൽഹി ക്യാപിറ്റൽസിലേക്ക് എത്തി. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പഞ്ചാബ് കിങ്സിലേക്ക് എത്തി. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പഞ്ചാബ് കിങ്സിനൊപ്പമാണ് ധവാൻ അവസാനമായി I P L കളിക്കുന്നത്. വിരമിച്ചതിനു ശേഷം നേപ്പാൾ പ്രീമിയർ ലീഗിലും Shikhar Dhawan കളിച്ചിരുന്നു. ഏകദിനത്തിൽ പതിനേഴും ടെസ്റ്റിൽ ഏഴും സെഞ്ചുറികൾ നേടിയിട്ടുണ്ട് Shikhar Dhawan.